Hello guys, welcome back to another vlog. നമ്മളെല്ലാവരും കൂടി പൈതൽ മലക്ക് വന്നിട്ടുള്ള ഫുഡ് കഴിക്കാൻ കയറി. എവിടെയാണെന്ന് വെച്ചാൽ പൈതൽ പൈതൽ ഫോറസ്റ്റ്, പൈതൽ പാരഡൈസ്. തിന്നാം. Let's introduce people.
Hello guys, അപ്പൊ നമ്മളെന്നുള്ളത് നമ്മള് പൈതൽ മലയില് മല കാണാൻ വേണ്ടിട്ടുള്ള അതാരോ നാളെ
Welcome back. എവിടെയുള്ള?
ആ ഇതാടാ ആ പ്രശ്നം.
വരുന്നടാ.
ഇത് C M A qualified,
ശയ്യാന്നേ
ഇത് C A inter qualified.
inter qualified,
ഇന്നെല്ലാം അയ്യെത്തി.
എടാ സൈഫ്, നമുക്ക് ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ?
ഒരു മില്യൺ.
ഓൻ വിശ്വസിക്കുന്നില്ല.
നീ കണ്ടിട്ടില്ല?
ഓൻ ഇതെന്താ നിങ്ങൾ വീഡിയോ എടുക്കുന്നത്?
എന്താ ഇതിന്റെ കപ്പയുണ്ട്, വെള്ളപ്പമുണ്ട്, പത്തലുണ്ട്, പൊറോട്ടയുണ്ട്.
ഇപ്പൊ ലേറ്റ് ആയിട്ട് പൊറോട്ട മതി.
പൊറോട്ട മതിയാ?
പിന്നെ ഉച്ചയ്ക്ക് ശേഷം ബിരിയാണി ഒന്നാ.
രണ്ട് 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 എട്ടല്ലേ? എട്ട് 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 പതിനാറ് പതിനാറ് പൊറോട്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ.
കറി എന്നുള്ള
മുത്തം വേണ്ട,
മുത്തം വേണ്ട. നെയ്പ്പത്തിലുണ്ടോ?
അത് വെറൈറ്റിയാ.
അതാണ് നെയ്പത്തിരി പറഞ്ഞേ.
ഓ, അനീഷിനെ അഡ്ജസ്റ്റ് ചെയ്യും.
എന്നാലും ഇപ്പൊ ഇത് കോമഡി വേണ്ടിയാ.
ഇതിനവിടെ നിക്കുന്ന
പൊറോട്ടേ
ഇല്ല, അത് പ്രശ്നം ഇവൻ പാത്രം വേണ്ട.
പോയി വന്നിട്ട്
വരുമ്പോ കൂട്ടുകൂടി വെക്കണേട്ടാ.
ഇട്ട വെള്ള സീനാ.
ഉം നല്ല ചോയ.
ഉം നല്ല
ചായ വേണം എനിക്ക്.
ഉം.
ചായ പറയാല്ലേ?
ഇന്ന് രണ്ടു മണിക്കൂറിന്റെ വ്ളോഗാ.
ബാക്കി.
നാലാള് കാണും എന്തായാലും.
ഫോണിപ്പോ ഓഫാവും.
ഇടാൻ പറ്റണേ.
മറ്റേ നാലായിരം വ്യൂസാ.
എന്നാ ഓന്റെ ഓന്റെ ഈ സാധനം കൊടുത്ത എന്നാ മോനെ.
നാലായിരം ഏനി
മുട്ട വേണ്ട. ആരാ ഇതെല്ലാം കാണുന്നേ?
കൊണ്ടാ.
അല്ലാ.
Hello guys, we are going to Paithalmala by by bike. വല്ലം മോനെ, എടാ മെല്ലെ, ഇതെന്നാ? മെല്ലെ മെല്ലെ. ഫറാന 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 ഫറാന, നിർത്തി. അങ്ക് പേടിയാണ്. ഏ വിട്രാ. ഏ ഓ, ഇവിടെ ഇവിടെ ഒരു വ്യൂ ഉണ്ടായിരുന്നു. We will show that. Sangam. Kurva Sangam. Ah. Beautiful. Ah. Yes. See this. This is the place where we are coming. എന്റെ മോനെ, ഇത് മറ്റേ ഏ, വിട് വിട് വിട്, സ്പീഡാക്കടാ. പാ പാ പാങ്. Look, what a beautiful place we are coming. പക്ഷെ വെയിലായി പോയി, എന്താ ചെയ്യാ? ആ ടാ, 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 ചിക്ക് ചിക്ക്.
ഇവിടെ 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 അല്ല, അങ്ങ് മുകളിൽ മുകളിൽ
ഇവിടെയാ.
വാസ് കുറച്ചും കൂടി. ആ ഇവിടെ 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 പീപ്പീം മലേന്റെ മുകളിൽ ഡെസേർട്ടാ, സഹാറയാ വെറുതെ. ഏതാ സ്ഥലോ? ഊഫ്, വേഗം വേഗം ദേ നമുക്കത് പിടിക്കണം. സൂര്യൻ ഇത് നമ്മളെ നോക്കി ചിരിക്കുന്നേ. ആ
കുറച്ചുകൂടി കഴിയുമ്പോ ഒരു അട്ടാസ ചിരിക്കാൻ.
ബേ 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 എടുത്തു വിട്. ആദ്യം കുറച്ച് പകിടി കളി കളിച്ചേ. മഞ്ഞൊക്കെ ഉണ്ട് നട്ടുച്ചായി.
നമ്മ പോകുന്നാലും പോവാണ്ടി നമ്മ പോകുന്നാലും പോവാണ്ടി വന്നവന്.
ഏ ആ നേരെ കാട്ടിലേക്ക്. പൈതൽ ഹിൽസ്. എവിടെയൊന്നല്ല, വിട്ടോ വിട്ടോ, എന്നും വിട്ടോ. പിടിക്ക്, പൈസ കൊടുത്ത്. Thank you. ഡിക്കിലിട്ടോ. ഊഫ്.
ഇത് ഒരു നാനൂറ് മീറ്റർ അത് കൈ പിടിച്ചോ പോരെ.
ആ ആ ഞാൻ പിടിച്ചോളൂ. മഞ്ഞല്ല പോയല്ലേ?
മഞ്ഞില്ലടാ,
മഞ്ഞല്ല പോക.
നട്ടുച്ചയല്ലേ, പുകയൊന്നും ഉണ്ടാവില്ല. നേരെ വിട്ടോ, നേരെ വിട്ടോ.
ഒരു കുഞ്ഞ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ഗായ്സ്. ഓർത്ത് ഡിസിനെടുത്തു.
ഞാൻ നോക്കുമ്പോ നിന്നെ ഒറ്റക്ക് തന്നെയാണ്.
എന്നാ ഞാൻ ഇന്ന് ഇന്ന് പോയാലേ നൂറ് മീറ്റർ എന്ന് പറയും.
ഒരു മുത്തം കൊടുത്തേ.
എടുത്തേക്കാ എടുത്തേക്കാ.
പിരുട്ട മാങ്ങയുണ്ട്. ആ മുറുക്ക് തരുവാ. ഇതിനെത്രയാ?
പത്ത് രൂപ.
ആ ഒന്നു. ആ അതെ, അതാരോ ഒന്നും കൂടി തന്നെ രണ്ടെണ്ണ. Thank you.
നീ കൊക്കല് വീണ കേട്ടാ.
ഒന്നാ
ഞാൻ വരുമ്പോ ഇതിന് ഒറ്റക്ക് വണ്ടി ഓടിച്ചു തരുന്നുണ്ട്.
ഈ കുപ്പി പിടിച്ചാ
ഞാനേ
കാണൂല.
എന്നാ ഒന്ന് ഒന്നണക്കാ.
ഞാനേ മറ്റേ പൂവും ചപ്പലം പറിച്ച് ഏതോ വള്ളി കുടുങ്ങി പോയിട്ട് തലയിട്ടൊക്കെ പിന്നെ
അതിനിടയ്ക്ക് നീ എന്തിങ്ങനെ ഒരു സ്ഥലത്ത് കയറുന്നാട്ടാ?
വേറെ പോണേ.
ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് ഒറ്റക്കാണല്ലോ.
നിങ്ങൾ പറഞ്ഞ പോലെ വയാൻ നോക്കുക.
എടാ വിളിച്ചു നോക്കിയാ.
ഒരു
This is good place that we have seen before.
ഒരു മൂന്നാല് വള കിട്ടണം. ആദ്യം ഒരു വള വേണ്ട, ഒന്നും ഇങ്ങോട്ട് മാത്രം.
അവിടെ അവിടെ എന്തുണ്ട്? മെല്ലെ മെല്ലെ അമ്പാനെ.
പിന്നെ ഒരു ആടാടാ. എല്ലാവർക്കും ഇൻഷുറൻസ് എടുക്കേണ്ടി വരും. എന്നെ പോലെ ഗൈസ്, ഞങ്ങളങ്ങനെ പൈതൽ മലയിലെത്തി ഇല്ലേ?
ഓ പിന്നല്ലാണ്ട്.
എത്തി. ഇതാ കാണി.
മുന്നോട്ട് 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 മുന്നോട്ട്.
ആ ഏ മതി, അധികം വേണ്ട. എത്തി, ഞങ്ങൾ എത്തി.
പോയാ പോയി എനിക്ക് പോയില്ല.
Paithalmala eco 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 tourism പോയ പോസ്റ്റാ. കമോൺ, ഞാൻ നിന്നെ കെട്ടിക്കോളാവേ.
ഓ തന്നാൽ എന്റെ പോയി ഞാൻ കൊടുക്കാൻ വേണ്ടി ഇരുത്തിയാ.
കൊളാടണ്ട,
ഏതോട് ഏതെങ്കിലും കൊടുക്കാൻ അല്ലാതെ
അത് ശരിയില്ല, ആരും കാടൂല.
നിസിന് കൊടുക്കാണ്ടിട്ട് മേടിച്ചാ
ആ
നിസി.
ആ
അങ്ങനെയല്ല, നിസിന് ഇടായിരിക്കും കൊടുക്കാണ്ടെന്നാണ്. വേ പോയി കൊടുത്തിട്ടാ, സമയമില്ല.
എടാ കൊരങ്ങ കൊരങ്ങന്മാർ ഇപ്പോഴേ ഉണ്ടാവില്ലല്ലോ.
ഒരു
രാവിലെ ഉണ്ടാവും.
എല്ലാം എടുത്തേ, വെള്ളം എടുത്തോ?
കുപ്പിയും വെള്ളം, ടിഫിൻ ബോക്സ്.
ടിഫിൻ ബോക്സാ? ബാക്കിയെല്ലാം എടുത്തില്ലേ? മൂന്ന് കുപ്പി വെള്ളം എടുത്തു.
എത്ര നടക്കാണ്ട്? കൊറേ ഉണ്ട്.
മൂന്ന് കിലോമീറ്റർ.
മൂന്നല്ലേ പോയിടാ.
നൂറ് നൂറ്.
രണ്ട് കിലോ കുറഞ്ഞ്, രണ്ട് കിലോ കുറഞ്ഞേ.
അയിമ്പ അയിമ്പ
രണ്ട് ഇപ്പളേ
വേബ വെള്ളം എടുത്തിട്ടില്ലേ? തീർക്കറേ, ഭയങ്കര അമൂല്യ,
കുറയാനൊന്നുമില്ലാതെ പോലെ
ഇതൊന്നും ഇത് ഓഫ് ആവൂല.
ഒന്നും കിട്ടൂല.
എന്നാ
അവിടെ മുന്നറിയിപ്പ്
ഇത് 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 വലിയ വ്ളോഗാ.
അനാൻസാന്റെ വ്ളോഗ് പോലെ കട്ടില്ല.
മുന്നറിയിപ്പ് കാണിച്ചു കൊടുക്ക്.
പ്രധാനമായ മുന്ന ഞങ്ങക്ക് വായിക്കാനറിയില്ല.
ഈ വിനോദസഞ്ചാരത്തിൽ മാലിന്യം വലിച്ചെറിയിച്ചാൽ അല്ല, ഇപ്പൊ നിസിനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അയ്യായിരം വെറുതെ പോലെ.
ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ അയ്യായിരം പിഴ.
ഹരിത ഹരിത
പൊതുസ്ഥലത്ത്
ഇപ്പൊ നിസിനെ എങ്ങനെ കൊണ്ട് പോവാ? അയ്യായിരം പോവില്ലേ?
ഈ നായിനെ ഞാനല്ലേ ഫസ്റ്റിന്
അയ്യായിരം പോവില്ലേ?
അല്ല, ഇങ്ങോട്ട് തന്നെ എടുത്താ മതി,
അയ്യായിരം പോവില്ലേ? ഇന്നെങ്ങനെ എടുക്കാ? ഇത് ആടെ എത്തുമ്പോ സൈഡാവും.
ഇങ്ങോട്ട് തന്നെ എടുക്കാ.
കാണാൻ നമുക്ക്.
ഇത് ആന കയറുന്നേറ്റാ മൂട്. ആ നമ്മളങ്ങനെ ടിക്കറ്റ് എടുക്കാൻ പോകാം. മൂന്നെണ്ണം ആടെയാ എട്ടാൾ. നമ്മൾ പോയിട്ട് ബാത്റൂം ആടുണ്ട്. ടിക്കറ്റ് എടുക്കാം. കമോൺ, ഒരുത്തന്നെ പോലുമില്ല.
അനക്കുണ്ട്.
എന്ത്
ഇത് ചെറിയ പതിനേഴ് വയസ്സില്ലാത്ത പിള്ളേരെല്ലാം കൊണ്ടാണ്ട് പിന്നെ അതാ നോക്ക്, നിക്ക് നോക്കടാ.
എടാ, ആർക്കേ ലൈസൻസ് ഉണ്ടാ?
ഉണ്ട്, പക്ഷേ ശരിയില്ല.
ആ ഈശ്വരില്ല. ഫറാന്റെ ലൈസൻസ് ഉണ്ടാ? കൊടുത്തു.
കൈമ
കൈമലില്ലേ? ഓ അത് മതി. ഫറാന്റെ ഉണ്ട്, ഫറാന്റെ ഉണ്ട്. Farhan is a major boy. ഈ എല്ലാം മണ്ണകള്
എടാ ലൈസൻസ് മറ്റേ ഓൺലൈനായിട്ട് വരാ ഡിജി ലോക്കറില്.
പോരാ,
ക്യാഷ് ഒരിക്കലും ലൈസൻസാ, ലൈസൻസ് ഉണ്ട്.
ഓനെടുക്കണ്ട്. ക്യാഷ് ഇല്ല, നീ ലൈസൻസ് കൊടുക്കും.
നല്ല ഫോട്ടോ.
ഇവൻ അങ്ങനെ
ഫറാൻ തീർന്ന്.
ലൈസൻസ് വാങ്ങിച്ചിട്ട്.
ചിലപ്പോൾ കരം വായിക്കണ്ട. വന്യജീവി ആക്രമണം ഉണ്ടാകുന്നത് അതിൽ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക്, ഞങ്ങൾക്ക് മാത്രമാണ്.
ആ, പോയാ പോയി.
നമുക്കൊന്നില്ലേ?
വന്യജീവികൾ ഉണ്ടാകും എന്നും ആക്രമണത്തിന് സാധ്യതയുണ്ട്.
നമ്മളൊരു വലിയ വലിയ ജീവിനെ കൊണ്ട് നമ്മളും പോന്നു.
എന്നും
അതാ ഫോറസ്റ്റ് കൊണ്ട് പോകുന്ന നമ്മളും പോന്നു.
ബട ബില്ല പോത്ത് കണ്ടാ അപ്പോൾ പിടിച്ചോണ്ട് പോകും. ചിക്ക ചിക്ക. ആ, എല്ലാം ഫറാൻ ഉത്തരവാദിത്തം.
ആ, ഈ ശരിക്കും Phone number അങ്ങനെയുണ്ടോ?
I D card കൊടുക്കുന്ന ആൾ പൈസ കൊടുക്കണം. എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് പൂജ്യം പൂജ്യം എഴുപത്തഞ്ച് എൺപത്തിരണ്ട്.
എഴുപത്തഞ്ച്.
എൺപത്തിരണ്ട്.
നിങ്ങൾ എത്ര പേരാ?
നമ്മൾ എട്ടാള്.
നമ്മൾ എട്ടാള്.
അഞ്ഞൂറ്റി അറുപതാ?
എത്ര?
എത്ര
അഞ്ഞൂറ്റി അറുപത്.
മുതലാളിയുണ്ട്, അതുകൊണ്ട് സീനില്ല.
ആ,
മൊയിലാളി.
മൊയിലാളി.
മഞ്ഞുണ്ടാവോ ഇപ്പൊ അവിടെ? മഞ്ഞല്ല.
ഈ കാശ്മീരിൽ മാത്രമേ
കിട്ടി, thank you.
മഞ്ഞുണ്ടാവും നട്ടുച്ചക്ക് വന്നിട്ട്.
നട്ടുച്ചക്ക് മണ്ണുണ്ടാന്ന് നോക്കുന്ന ഏറ്റവും വലിയ മൊണ്ണ.
എന്നാൽ തണുപ്പുണ്ടാവില്ലേ?
അച്ഛൻ
ചെറിയ വെയിലായിരിക്കും മുകളിൽ.
ഉം. ഉഫ്.
കാലാവസ്ഥ മാറിയാ.
ആ ഉം.
ഏത് മൂട് വെയിലുണ്ട്.
ബോട്ടിൽ എത്ര ഉണ്ടായില്ല? മൂന്നെണ്ണം. ത്രീന് ത്രീ.
കുപ്പി മൂന്ന്.
മൂന്ന് ബോട്ടിൽ കളയാൻ പാടില്ല.
ഓക്കെ.
ആ,
കളയറ്.
സമ്മതപത്രം വായിച്ചില്ലേ?
സമ്മതത്വം വായിച്ച് ഇതാ ഞാൻ ഇപ്പൊ എടുത്തിട്ട് പോവുകയാണ്.
സമ്മതപത്ര ഫോട്ടോ എടുക്കുന്നു. കാര്യം.
സ്ഥലം തേച്ചും പോവുകയാ മോനെ. എന്തെങ്കിലും
ഏ, കുറേ ഉണ്ട്.
എന്തെങ്കിലും ഉണ്ടോ സ്ഥലമായിട്ട്?
അക്കൗണ്ടിൽ രണ്ട് മൂന്ന് കോടിയുണ്ട്.
കമോൺ, പോയിട്ടരാ.
പോന്ന വോട്ടറോ നമ്മക്കുള്ള നമുക്ക് തന്നെ കിട്ടും. Ticket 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 എന്നാ
ആ, വെള്ളം. ഭാവിയിലേക്ക്, ഭാവിയിലേക്ക്. ഇ- ഇങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
ടിക്കറ്റ് ടിക്കറ്റ്.
അത് അത് വെറുതെ ഒന്നല്ല, ക്ലാസ് കട്ട് ചെയ്തിട്ട് ടുഡേ ടുഡേ അക്കൗണ്ട്സിന്റെ ക്ലാസ് നമുക്ക് വേണ്ട, ക്ലാസ് ആർക്കും വേണ്ട.
നജ്മുദ്ദീൻ കല്ലന്റെ ക്ലാസ്സാ. പക്ഷെ
അതോ ആ
ആ, അത് എടുത്തു പറയടാ.
നമ്മക്ക് വേണ്ട.
വേണ്ട, എല്ലാരും കാണും.
മണ്ടേ അയാൾക്ക് തന്നെ അയച്ചു കൊടുക്കണേ റീ മറ്റേ ലിങ്ക്.
എടാ, ആരെ ആവേശം കൊണ്ട് ഇപ്പോഴത്തേക്ക് ചാടല്ലേ.
ഏ ക്ലാസ് മുക്കി ക്ലാസ് ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
എടാ
അതുകൊണ്ട് എന്താക്കാ, taking some memories for the future.
എടാ, പഠിച്ചാരോടാ നന്നായി.
ഏ ഏ ഏ
പ്രധാനമന്ത്രി എവിടെ പഠിച്ചിനി?
അല്ലാ, പഠിക്കണം, ആന്നത്ര പഠിക്കണം.
ഉം, എന്നിട്ട് മൂഞ്ചണം, പരമാവധി മൂഞ്ചണം.
ആ, പഠിക്കുകയും ചെയ്യാ, കളിക്കുകയും ചെയ്യാ, എൻജോയ് മാടുക.
പക്ഷെ ഇത് കളി മാത്രം.
Enjoy enjoy enjoy.
ഇതിപ്പോ കളി മാത്രം. നാളെ മുതൽ ഫുൾ പക്കാ പഠിത്താ നമ്മള്. ഇന്ന്
ഇനി എപ്പ പറയാൻ തുടങ്ങി?
നാളെ മുതൽ ലോക്കിന്റെ, നാളെ മുതൽ ലോക്കിന്റെ,
നാളെ എവിടെ പോന്ന്? മൂന്നാർ പിടിച്ചാലോ?
ഏത് ലോക്ക്?
ഒന്നാം തീയതി ഒന്നാം തീയതി മുതൽ തുടങ്ങും.
അല്ല പഠിപ്പിന്റെ ലോക്കിന്റെ.
ഒന്നാം തീയതി ഫെബ്രുവരി ഒന്ന് നമ്മള്
ഒന്ന് ഒന്ന് കഴിഞ്ഞി.
ഒന്ന്
ഒന്നാം തീയതി കഴിഞ്ഞാ ഇനി ഒന്നുണ്ടല്ലോടോ.
കഴിഞ്ഞ്.
മാർച്ച് ഒന്ന്, മാർച്ച് ഒന്ന്.
എടാ, രണ്ടായിരത്തി ഇരുപത്തി ഏഴുണ്ടാ.
നമുക്ക് ഫിനാൻഷ്യൽ ഇയർ നോക്കണം വീടാ.
ആ, അത് നോക്കി നമ്മള് നമുക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഏപ്രിൽ ഒന്നാം തീയതി I will be good person, good
എന്നാലും ഒരു മാസം ഉണ്ട്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ രണ്ട് മാസം.
പക്ഷെ വേറെ പ്രശ്നം വെച്ചാൽ ഇവൻക്ക് അതിന്റെ അപ്പുറത്തെ മാസം പരീക്ഷയാണ്.
boy.
May May
April
ഒരു മാസം ഒരു മാസം കൊണ്ട് ബോത്തടിക്കാൻ പറ്റുന്നില്ല.
രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് ബോധടിക്കാം. മെയ് ഒന്നിന്
സത്യം.
കൈവിട്ട് പോവോ?
ഓരോ
രണ്ട് മുപ്പിക്ക് അടിവെള്ളാണ്ട് പോയിക്കോ.
ഏ ഇല്ല ഇല്ല.
ഫൗണ്ടേഷൻ ഒരാഴ്ച കൊണ്ട് പഠിച്ചു പാസ് ആരുള്ളടാ? ആദ്യമില്ലാണ്ട് ആദ്യമില്ലാണ്ട്
ആരല്ലേ? സിനാൻ സിനാൻ സർബത്ത്.
ഫൗണ്ടേഷൻ പാസ്സായ
ആരാടാ? ആ നമ്മളെല്ലാരും ജയിച്ചാടിക്കും.
അല്ലത്ര വില്ലേജ് ഗൈസ്, കൊറേ ആളുടെ വീണിട്ടുണ്ട്.
My my people will come back to inter within within result day.
അറിയില്ല, തോറ്റാളും.
നമ്മളപ്പോ റിസൾട്ട് ഇപ്പൊ മാർച്ച് ആറ്.
മാർച്ചാർ ഇങ്ങനെ പൊട്ടം പൊട്ടും ഠേ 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 എന്ന്. അല്ല പൊട്ടാസ്.
മാർച്ചാറിനടിക്കും പോയാലോ?
ആവൂ
ഒറ്റ മൈൻഡ് വിസ്മയ, ആര് വിളിക്കൂല.
വിസ്മയ
ഫോണെല്ലാം എടുത്ത് ലോക്കറിലെടുത്ത്
അനക്ക് റൈഡ് റൈഡൊന്നും നടക്കൂല.
എന്നാ
അപ്പടും
ഇത് പി പി ഒറി ഒന്നര
ഓൾറെഡി തല ഇറങ്ങി പോകും.
റിസൾട്ട് അല്ല പിന്നെ അങ്ങനെ മറക്കും. അത് ആരില്ല കാണണ്ടേ? നിഷിനുണ്ട്, ആഫീസുണ്ട്, സപ്പാനുണ്ട്,
ഓഫീസുണ്ട്.
പാമ്പാട്ടക്കള്ള
പിന്നെ റായിലുണ്ട്. സോ മച്ച് പീപ്പിൾസ് യാർ. എല്ലാരും ജയിക്കട്ടെ. അയ്യോ കതക്കാൻ തുടങ്ങി മോണേ. മൂന്ന് കിലോമീറ്റർ എങ്ങനെ നടക്കും?
രണ്ട് കിലോമീറ്റർ
രണ്ട് കിലോമീറ്റർ
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല്
അല്ലാ ഉയ് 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 ഉയ്.
തണുപ്പുണ്ട് തണുപ്പുണ്ട് തണുപ്പുണ്ട്.
സൈഫിന്റെ സാധനം വരുന്നതായിരിക്കും.
സൈഫിന്റെ ഒരു ഷോർട്സ് ഉണ്ട് മൂത്രയിക്കുന്നേ, കണ്ടെടുത്തേ ഉറപ്പ്.
പ്രീമിയം യൂസ് ചെയ്യുന്നതൊക്കെ കൊടുക്കും.
മതി, ഞാൻ നിർത്തി.
സബ്സ്ക്രൈബ് വേണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ആരും ചെയ്യണ്ട, മേടിക്ക് കണ്ടിട്ട് പോവാ.
ആകെ മൂന്ന് വ്യൂസ് ഉണ്ടോ? മൂന്ന് വ്യൂസിൽ ഒന്ന് ഞാനും ഒന്ന് ഓനും.
മൂന്ന് മൂന്ന് ആറാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഫ്രം ഫ്യൂച്ചർ.
നിധിന്നോരെ കാണൂല. ഈ എട്ട് വ്യൂസ് ഉണ്ടാവൂല.
ഓ എട്ടുണ്ടോ?
നൊട്ടുണ്ടോ?
ആ
പകുതി ബാക്കി മൊത്തം സ്കിപ്പ് ആയിരിക്കും.
അമ്മേ മതി മതി.
അപ്പാണെന്ന് സേഫ് ചെയ്യൂലേ?
മറ്റേ കുട്ട
കാലതിന്തു ലലാലലാലലാ.
സേഫ് സേഫ് എടുക്കാൻ വേണോ?
ഞാൻ ഈ പോന്ന പോലെ ഒന്നും തിരിച്ചു തരൂല.
അല്ലാ പിടിച്ചേ.
എടാ അതേപോലെ ഞാൻ ഇവിടെ ഇങ്ങനെ എടുക്കുവാ.
റീമേക്ക് ചെയ്താലോ?
മനുവൽ വോയിസ്.
റീമേക്ക് മഞ്ഞുമ്മൽ ബോയ്സിന്റെ റീമേക്ക് ആണ് ഇപ്പൊ ഉണ്ടാക്കാൻ പോന്നെ.
നല്ല സ്ഥലമുണ്ട് പക്ഷേ.
കുട്ടേട്ടാ ആരുമില്ല.
എടാ
Watch tower within one five hundred.
പൈസ ഇല്ല, പക്ഷെ ഓനിക്ക് change വേണോ? ഒരു ഉറുപ്പ കൈമലില്ല.
കാടാണ് ജീവൻ.
പൈതൽമല വാച്ച് ടവർ ഒന്നര കിലോമീറ്റർ.
എന്നാണ് ബാക്കിയെന്ന കാടാണ് പ്രണ പ്രാണ പ്രാണവായു. അവിടെ മലയാളം മറന്നോടാ.
പ്രണയമല്ല, പ്രണയം ഇന്നലെ പോയി.
പ്രണയം വേണ്ട.
കാ- കാ- കാടാണ് ജീവൻ, കാടാണ് പ്രണയവായു, അല്ല പ്രാണവായു.
ആ കാടില്ലെങ്കിൽ നാമില്ല, കാടില്ലെങ്കിൽ നാമില്ല,
പ്രണയം തന്നെ വന്നു തോന്നുന്നു. കാടില്ലെങ്കിൽ ഞാമില്ല, ഞാമില്ലെങ്കിൽ കാടില്ല.
നാമില്ലെങ്കിൽ കാടില്ല.
എടാ അവിടെ കൊരങ്ങൻ കാണിച്ചു കൊടുക്ക്, കൊരങ്ങൻ, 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 കൊരങ്ങൻ. കൊരങ്ങൻ. കൊരങ്ങൻ കേത്തില്ല, അല്ല കണ്ടതെല്ലാം എടുത്തെറിയ.
വള്ളങ്ങളല്ല.
അതോ
ചിമ്പാൻസിനെ കണ്ടു.
View is very beautiful. അമ്മ
ചിമ്പാൻസി ചിമ്പാൻസി.
നമുക്കൊന്ന് കാണാം.
വാ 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 നിസേ, അതാ
ഇപ്പോൾ എണയുമായിട്ടാണ് പോകുന്നത്.
അയ്യോ സംഭവം എല്ലാം തിരിച്ചു വരുമ്പോ റാൻസ് അക്കാഡമി.
ഫോട്ടോ എടുത്താലോ? മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ പോലെ തിരിച്ചു മനുഷ്യന്മാർ ബാക്കിയുണ്ടോ നോക്ക്.
എത്ര എണ്ണിക്ക? നാല് തല പ്ലസ് മൂന്ന് തല പ്ലസ് ഒന്നെ മൊത്തം എട്ട്.
എട്ട് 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 അല്ലല്ല, ആ പൊറോട്ട എന്തായാലും ഓർമ്മയുണ്ട്.
ഏ
പതിനാറ് പറഞ്ഞു, പതിനാറിന്റെ പോയി എട്ട്.
ഫുൾ ദാരിദ്ര്യം, ഫുൾ ദാരിദ്ര്യം.
കറിന്റെ എണ്ണം കൂട്ടി കഴിഞ്ഞാൽ നാലാൾ പറയൂ, നാല്
നാല് കറി, അപ്പൊ രണ്ടാൾ വെച്ചിട്ട് എട്ടാള്.
അതിന് കറിന്റെ എണ്ണം കൂട്ടി കഴിഞ്ഞാൽ നാലാൾ മിസ്സാവും. അതുകൊണ്ട് പൊറോട്ടന്റെ എണ്ണം കൂട്ടി കഴിഞ്ഞിട്ട് മൈനസ് ചെയ്യണം.
അക്കൗണ്ട്സ് പഠിച്ചതിന്റെ ഒരു ഗുണമേ, അതും റാൻസ് അക്കാഡമിയിൽ. ആ എടാ മെല്ലെ പോടാ,
വയസ്സായ ആളല്ലേ.
വേണ്ട. Enemies ahead.
ഗോവിന്ദസ്വാമിയെ കണ്ടെത്തിയിരിക്കുന്നു.
ഗോവിന്ദച്ചാമി ഇവിടെ, ഗോവിന്ദച്ചാമി എവിടെ?
ഗോവിന്ദസ്വാമി ഗോവിന്ദസ്വാമി കണ്ടെത്തിയിരിക്കുന്നു.
സീനാനെ ഓടറാ നീ.
എടാ ഇത്രയും വലിയ ഓനോട് നീ എന്നെ ഓടാൻ പറയുന്നത്.
നീ എന്നാ
എടാ
കല്ലറിയല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഫക്റ്റ് ഇടണം കേട്ടാ.
ശരിക്കും ശരിക്കും വന്നു കഴിഞ്ഞാൽ കല്ലെറിഞ്ഞാന്ന് പറയടാ.
അല്ലോ ഇതാ എല്ലാവരോടും ഞാൻ പറയുന്നേ, എന്തിനേം കണ്ടിട്ട് നമ്മളും വിളിക്കണോ ഓടുമ്പോ. ആ ആദ്യത്തെ കളിക്കുന്നേ കുപ്പി പിടിച്ചേ, പിടിക്കേ.
ഗോവിന്ദാമി.
ഗോവിന്ദ ചാമിനെ പിടിക്കണം. മീഡിയ വണ്ണിന്റെ അപ്പുറം പിടി. അമ്മ തളർന്നു, മതി അമ്മേ. ശരണം എന്റെ അയ്യപ്പ.
പുലി മുരുകൻ.
അതെ അതെ,
പുലി പുലി പുലി.
പിലു പിലു പുലു.
അല്ലാ. കഴിഞ്ഞില്ല മാൻ.
പഠിച്ചോനെ
ഇത് കല്ല്
ശവമേ. അത് ഫ്ലാഷിൽ ഓണാക്കുന്നേ അമ്മേ. ആ തീർന്നു എടാ
അയ്യോ അമ്മേ അമ്മേ അമ്മേ.
ബീജം വിടാ ഞാൻ ഒന്നുകൂടി.
എല്ലായിടത്തും തളർന്ന്.
ഗൈസ് പാമ്പിനെ കണ്ടെത്തിയിട്ടുണ്ട്.
ആകെ അഞ്ഞൂറ് മീറ്റർ വന്നിട്ടു.
അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്റർ ആയിക്കില്ല, ഇല്ല രണ്ടര.
അഞ്ഞൂറ് മീറ്റർ നടന്നിട്ടുള്ളൂ.
ഊ
രണ്ട് രണ്ട് രണ്ടല്ല അടക്കം ഇതില്ലു.
അന്റെ ഇതും കൂടി ഒന്നര കിലോമീറ്റർ ആയി.
എടാ പൊട്ടോ.
ഇനി ഞാൻ ഒരു കിലോമീറ്റർ കൂടി നടക്കും.
രണ്ടര ഫുള്ളാണ് ഗൈസ്. രണ്ടര പ്രശ്നമില്ല.
താഴ്ന്ന ഒരു കിലോമീറ്റർ നടന്നു ഞാൻ.
വീഡിയോയില് മൂന്ന് കിലോമീറ്ററാ.
ഏ ഇവിടുത്തെ മൂന്ന് കിലോമീറ്റർ നടക്കാനുള്ളത് അപ്പ് ആൻഡ് ഡൗൺ. അപ്പം മൊത്തം അഞ്ഞൂറ് ഓടി. ശേ അഞ്ഞൂറ് മീറ്റർ ഓടി. അഞ്ഞൂറ്
രണ്ടഞ്ഞൂറ് ഇനിയുണ്ട്.
രണ്ട് അഞ്ഞൂറ്.
സൗണ്ട് സൗണ്ട് കേൾക്കുന്നില്ലേ?
കാറങ്ങാട്ട് എടുക്കുന്നു അല്ലേ?
ഈ റൂട്ടിയാ
ആ അതെ, കാറെടുക്കേ, ഡ്രൈവർ വണ്ടി എടുക്കേ.
ഈ റൂട്ടെ കറക്റ്റാ.
ആ ഒരു കാര്യം പറയാ,
ബേ ബേ ആ നീ പറ.
പുലി ഒളിക്കുന്നത്
അത് ഈ കണ്ണിയമ്മേ.
പു- ഏ, പു- പുലി, പു- ഏ, പുലി, പുലി, ആ, എന്തോ എന്തോ പറയുന്നു.
ആ മറന്നുപോയി.
ഓ, ബ- വാ- ബ- ഉം.
പുലി ഒളിക്കുന്നത് പതുങ്ങാനല്ല, കുതിക്കാനാണ്.
ആ ആ
ഓ
ടാ, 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 ടാ.
ആളുമായി വരുന്നവൻ ഗാങ്സ്റ്റർ, ഒറ്റയ്ക്ക് വരുന്നവൻ മോൺസ്റ്റർ.
ആ ആ ആ Adi Adi the king king of Rans Academy. ആദ്യം ഇല്ലാണ്ട് ആദ്യം റാൻസ് അക്കാഡമി നെടുന്തൂണ്.
കിങ് ഓഫ് റൺസ് അക്കാഡമി.
ആ തുടങ്ങുമ്പേ ഒരാളുണ്ട്.
സാറിന്റെ വലം കൈ
ഇപ്പൊ ആടുണ്ട്, നാളെ ആടുണ്ടാവും.
റായ് ഇപ്പൊ വിട്ട്, റായ് സാർ ഇപ്പൊ അതിനെ വിട്ട്. ഇപ്പൊ ആദ്യം ഒറ്റക്കാ, പക്ഷെ ഓനക്ക് ഒറ്റക്ക് മതി. നോബടി, ആരും ഓനിക്ക് കൂട്ടിനൊന്നും വേണ്ട.
എല്ലാവർക്കും ഒരു സമയം കഴിയുമ്പോ മടുക്കൂലടാ.
ആ എടാ ഇരിക്കാൻ സ്ഥലമില്ലേ?
ആ ചവിച്ചാൽ അങ്ങനെ അടുത്ത് താഴേക്ക് വിടും.
ആ
അതാ ഇല്ലത്തെ വെള്ളച്ചാട്ടം വന്നല്ലോ.
അപ്പോൾ നമുക്ക് നമ്മളെ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ വരുമ്പോ എത്ര ഏക്കർ സ്ഥലം വിൽപ്പനക്ക്?
മൂന്ന് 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 അതില് പകുതി ഞാൻ എടുക്കുക,
മൂന്ന് ഏക്കർ സ്ഥലം വിൽപ്പനക്ക്. പകുതി പറയാൻ
ഒന്നര ഏക്കറ പോയി,
ഒരു പത്ത് സെന്റ് അങ്ക
ബാക്കി ഇങ്ങനെ ആക്കി.
പത്ത് മതിയാ സംഭവം.
ഒന്ന് ഒന്നരയും ഒരു പത്ത് സെന്റും പോയി.
നമ്മളെ പ്ലാൻ എന്താ വെച്ചാല് ഒരു മൂന്നേക്കർ ഇങ്ങനെ എടുക്കുക. എത്ര മൂന്നേക്കർക്ക് എത്രയാണ്? മൂന്ന് കോടിയാ?
അമ്മ അത്ര
ആറ് കോടിക്ക് മറിച്ച് വിൽക്കുക, മൂന്ന് കോടി ലാഭം.
സി ആർ നമുക്ക് പ്രശ്നമുണ്ടോ വെച്ചു?
സി ആർ പ്രശ്നമല്ല, സി ആർ ഉണ്ടല്ലോ നമ്മള്
സി ആറില്ല, സി ആർ സി ഇല്ല.
എത്ര സി ആർ വേണോ?
കളിക്കുന്നേ. എത്ര വേണം?
ഒറ്റ കോള്
ലാക്ക് വന്നാലേ
ഉം.
അഞ്ച്, അഞ്ചൊന്നും വേണ്ട ബൈ, പോട്ട് അഞ്ചാണെങ്കിൽ അഞ്ച്.
ആ അഞ്ചിന് കൊടുക്കാം നമുക്ക്. ഡിസ്കൗണ്ട് എല്ലാം കഴിച്ച് അങ്ങനെ.
ഡിസ്കൗണ്ട് ചോദിച്ചാൽ കുറയല്ല വേണ്ട മണ്ണ.
അതെ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് ആറ് കോടിയല്ല അവർ പറഞ്ഞേ.
ആര് പറഞ്ഞാ രണ്ട് കോടി ഒരേക്കറക്ക.
ആ ആറ്. പിന്നെ ഒരു ബുള്ളറ്റ് വിൽപ്പനൊക്കെ ഉണ്ട്.
ആ അതാരും
പുയ്യല്ല. ആ
അറുപത്തേഴ് ഉറുപ്പ്യ.
അത് കുറച്ച് അത് കുറച്ച്
അത് നമുക്ക് വേണ്ട.
രണ്ടായിരത്തി പതിനാറ് മോഡല്
പണിയില്ലാന്ന് തോന്നുന്നു.
ആ ഉം, ഉം.
ക്ലാസിക് ത്രീ ഫിഫ്റ്റി.
പത്തറുപത്തഞ്ച് കിലോമീറ്റർ ഓടി.
പറ്റാനുണ്ടെങ്കിൽ കമന്റ് ആക്ക്.
അറുപത്തഞ്ച്.
പൈതൽ മല എന്ന് പൈതൽ എന്ത് എന്തേലും പേര്?
പൈതൽ പൈതൽ പാരഡൈസ്, പൈതൽ പാരഡൈസിന്റെ
പൈതൽ പൈതൽ പാരഡൈസ്.
ഹോട്ടൽ ഉടമയാണ്, സിംഗിൾ ഓണറാണ്.
ഹോട്ടൽ ഉടമയാ.
ഹോട്ടലിൽ സ്റ്റിക്കർ അടക്കമുണ്ട് വണ്ടിക്ക്.
എന്ത് പണിയുണ്ടെങ്കിലും
നമ്മളെ നമ്മള് വ്ലോഗ് എടുക്കാൻ വ്ലോഗേഴ്സാന്ന് വിചാരിച്ചിട്ട് ഓരോ നമുക്കൊരു കറി ഫ്രീ ആയി തന്നു ഗായ്സ്.
ചാലില്ല.
ലാഭമായി. പൊറോട്ട it was too bad യാർ.
പൊറോട്ട വന്നിട്ടൊന്നുമില്ല.
പൊറോട്ടയില്ല, പൊറോട്ടയില്ല, കറി മാത്രം, കറി മാത്രം ഫ്രീ.
ആ ആ പൊറോട്ട ഭയങ്കര ബാഡ്. ആ ഫസ്റ്റ് ടൈം നമ്മളന്നേരം മൂട് സാധനമായിരുന്നു, അതുകൊണ്ടാ പിന്നെയും കയറിയേ. ഇപ്പൊ ആദ്യം മൂഞ്ചിച്ചു. സോ ആരും എന്നാടെ പോര്.
മറ്റു കറി ഫ്രീ ആയിട്ടാന്ന് പറഞ്ഞേ.
കറണ്ട് എല്ലാം നമ്മ പറഞ്ഞിക്ക്.
ആൾക്കാരിന്റെ പ്രൊമോഷൻ.
ആ
ലൈവ് കൊറേ ആളുണ്ടാവും.
ലൈവാ
ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് എടുക്കും.
ഇവിടെ റേഞ്ച് ഇല്ല, അതാ ബിഗ് ബിഗ് പ്രോബ്ലം. റേഞ്ച് ഉണ്ടെങ്കിൽ നമ്മൾ തീർത്തിട്ടുണ്ടാവേനു. അപ്പോൾ എവിടെയെങ്കിലും എത്തിയിട്ട് കാണാം. Bye bye.